എര കൊടുക്കാൻ പോകുന്നതിനെ പറ്റിയിട്ട് അതിനെന്തോ ഒരു പാട്ടിടുമല്ലോ.
അര കൊടുത്തിട്ട്
അതേത് പാട്ടാ?
ഇല്ല, എര കൊടുക്കാൻ പോവാണ്, അവരെ ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണെന്നും പറഞ്ഞോണ്ട്.
ആ നമ്മൾ മീന്
നമ്മളെ എരയിടാൻ പോവാണെന്നാണോ നീ പറയുന്നത്? മീനൊന്നും കിട്ടത്തില്ലെന്നാണോ നീ പറയുന്നതിന്?
അറിയില്ലല്ലോ,
നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇപ്പം പത്ത് മണി ആകുമ്പോൾ ഒമ്പതേ മുക്കാലായി രാത്രിയില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ഫിഷിങ്ങിന് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് ഇറങ്ങി വന്നാ. ചേട്ടൻ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നതല്ലേ?
കട്ടപ്പെട്ട് പണിയെടുത്ത് അതെ, അരിയും മുഞ്ഞി മണ്ണും കുഞ്ഞി ഇപ്പൊ ചൂണ്ടക്കോലുമായിട്ട് ഇറങ്ങിയേക്കുവാ.
ഫിഷിംഗ് എന്ന് പറഞ്ഞപ്പോൾ ചാടി ഇറങ്ങി. ആ ഞങ്ങളപ്പോൾ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഫീസ് കൊടുക്കണം. അപ്പോൾ അവിടെ മാത്രമേ മറ്റേ കാർഡിന്റെ പേയ്മെന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞങ്ങള്
പാവ പാവങ്ങളായ മീനുകൾക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ കൊണ്ട് കുറച്ച് തീറ്റ കൊടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു.
ആ അതെ തീറ്റ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളിത് ഇവിടെ മെഷീനുണ്ട്, ആ മെഷീനിൽ കൊണ്ടുപോയിട്ട് പേയ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിരിക്കുക. അതിന് നമുക്കിന്ന് മീൻ വല്ലതും കിട്ടുമോ?
അറിയില്ല. നമ്മൾ കുറെ നാളായില്ലേ ഇപ്പൊ ഫിഷിങ്ങിന് പോയിട്ട്. അപ്പൊ അതുകൊണ്ട് വലിയ ചാൻസ് ഒന്നും ഇല്ല.
ഒരു ചാൻസും ഇല്ല.
പിന്നെ നമുക്ക് ഫീഡ് കൊടുക്കാം.
അതെ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ ശരിക്കും മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സ്കിഡിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ആകെ ഒരു വട്ടമാണ് സ്കിഡിനെ കിട്ടിയേക്കണത്. അപ്പൊ ഇത്തവണ വല്ലതും കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിഞ്ഞുകൂടാ. സാധാരണ നമ്മൾ മാക്കറിൽ ഇവിടെ പിടിക്കാറുണ്ട് ആൾക്കാർ, പക്ഷെ നമ്മൾ രാത്രിയിൽ നമ്മൾ വന്നിട്ട് മാക്കറിൽ പിടിക്കാറില്ല. അപ്പൊ എന്തായാലും നമുക്ക് സ്കിഡിനെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അവിടെ എന്തായാലും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും, കാരണം ഈ ഒരു ഹാർബർ സൈഡിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ആ ഒരു ഹാർബറിൽ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് ഫിഷിങ്ങും പരിപാടിയൊക്കെ രാത്രിയിൽ ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും പോയി നോക്കാം. അപ്പൊ എന്തായാലും ഞങ്ങൾ പേയ്മെന്റ് ചെയ്യട്ടെ. പേയ്മെന്റ് ഇവിടെ ചെയ്യണം. പേയ്മെന്റ് എത്ര ആയിട്ടാ പറഞ്ഞത്? അപ്പൊ ഇവിടെ വൺ അവറിലേക്ക് two point one zero pounds ആണ് പറഞ്ഞത്. അപ്പൊ ഇതെന്തായാലും പേയ്മെന്റ് ചെയ്യാം. ഞങ്ങളാണെങ്കിൽ രണ്ട് വണ്ടിയിലല്ല വന്നത്, ചേട്ടനും എടുക്കണം എനിക്കും എടുക്കണം. നമ്മൾ ഒരു വണ്ടിയിൽ വന്നാൽ മതിയായിരുന്നു അല്ലേ?
വെറുതെ ഒരു കാര്യമില്ല.
എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിട്ട് വന്നാൽ മതിയായിരുന്നു. മണ്ടത്തരയി പോയി. അവിടെ പ്രിന്റ് വായോ ടിക്കറ്റ്. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ടിക്കറ്റ് പറഞ്ഞത്. ഒരു മണിക്കൂറത്തേക്ക് നമ്മളടുത്ത two point ten zero one zero two point one zero pounds ആണ് പ്രൈസ് പറഞ്ഞത്.
എത്ര ടിക്കറ്റാ വരുന്നത്?
രണ്ടെണ്ണം വന്നോ? ഇത് ഇത് റെസിപ്റ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
അത് മതി.
റെസിപ്റ്റ്.
റെസിപ്റ്റ് ഉണ്ടോ വെച്ചാലോ? ഞാൻ എന്റെ വണ്ടിക്ക് റെസിപ്റ്റ് ഉണ്ടോ വെച്ചാലോ?
ശരി.
ആ ഫൈൻ കിട്ടുമ്പോൾ നല്ല എമൗണ്ട് കിട്ടുന്നു. എത്ര? മുപ്പത്തഞ്ച് പൗണ്ട് കണ്ടൊക്കെയല്ലേ?
ആ
മുപ്പത്തഞ്ച് പൗണ്ടാണ് നമ്മൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അടച്ചാൽ അടയ്ക്കേണ്ടത്, അല്ലെങ്കിൽ അറുപത് പൗണ്ടാവും.
എഴുപത് കൊണ്ടല്ലേ?
ആ എഴുപത്, സോറി ഡബിൾ വരും.
മാത്സ് അറിയില്ല, ഒന്നും അറിയില്ല.
നീ കൂടെ ഉള്ളപ്പോ ഇതെല്ലാം വേണോ അനുവേ? അപ്പൊ ചേട്ടനാണെങ്കിൽ കയ്യിൽ ബക്കറ്റും ചൂണ്ടയും കുട്ടി നിക്കറക്കിട്ട് വന്നിട്ടുണ്ട്. ഓ ഫിഷർമാൻ വിഷയ
ഫിഷർമാൻ മീനുകൾക്ക് ഇച്ചിരി തീറ്റ കൊടുക്കുക എന്നത് എന്റെ ഒരു ഹോബിയാണ്.
ഹോബിയാണല്ലേ?
മാസത്തിൽ ഒരിക്കലെങ്കിലും അല്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും.
നമ്മളിപ്പം രണ്ടാഴ്ചയല്ലേ മീൻ പിടിക്കാൻ വന്നിട്ട്. ഗൈസ്, ഈ കാണുന്നതാണ് ഞങ്ങളുടെ london I എന്ന് പറയുന്നത്. london I അല്ല കേട്ടോ, ഇവിടുത്തെ ഒരു എന്താ പറയണ ജൈൻ വീലാണ് ഈ കാണുന്നത്. ഇത് രാവിലെയൊക്കെ പ്രവർത്തിക്കുന്ന അവര് ചില സമയത്ത് ഇവർ ഊരിക്കൊണ്ട് പോകും. ഇത് ഊരിക്കൊണ്ട് പോയിട്ട് ഇത് ഓരോ സീസൺ ആകുമ്പോൾ അവർ കൊണ്ടുവന്ന് വെക്കുന്ന ഇത്, അല്ലാണ്ട് ഫിക്സഡ് അല്ല. അവിടെയാണ് ഹാർബർ. അപ്പൊ ആ ഹാർബറിൽ പോയിട്ടാണ് നമ്മൾ ഫിഷിങ് ചെയ്യാൻ പോകുന്നത്. ഇതേ ആ ഒരു ജൈൻ വീലിന്റെ അടുത്താണ് നമ്മുടെ ഈ ഹാർബറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇവിടുത്തെ ഹാർബറും പരിപാടിയൊക്കെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഹാർബർ എന്ന് പറയുന്നത്. ഇവിടെ ഒരു വലിയ ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഇതൊരു വുഡൻ ബ്രിഡ്ജാണ്. അതേ കൂടെയൊക്കെ നമുക്ക് നടന്നു പോയി നല്ല രസമാണ്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാനായിട്ട് ഒരു ചിൽമൂടല്ലേ.
എപ്പോഴും ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കൊണ്ട് വൈകുന്നേരത്തെ ആ ചില്ലിങ് മൂടൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്.
പക്ഷെ ഇന്ന് ഇന്ന് ചേട്ടൻ സമ്മർ ആയതുകൊണ്ട് ചേട്ടൻ മറ്റെന്താ ജാക്കറ്റ് ഒന്നും ഇല്ലാണ്ട് വന്നു. പക്ഷെ നല്ല കാറ്റുണ്ടല്ലേ.
നല്ല
അത്യാവശ്യം തണുപ്പുണ്ട്. ഇതിന്റെ അറ്റത്തായിട്ടാണ് നമ്മൾ ഫിഷിങ്ങും പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ബ്രിഡ്ജിന്റെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ആരൊക്കെയോ ഫിഷിംഗ് പരിപാടി ചെയ്യുന്നുണ്ട്, ആരൊക്കെ നടക്കാനും ജോഗിങ് ഒക്കെ വരുന്ന ഒരു സ്പോട്ടാണ് ഈ കാണുന്നത്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ മെയിൻ സിറ്റി സെന്ററും കാര്യങ്ങളൊക്കെ ഇതാണ്. എടി അനു, നീ കഴിഞ്ഞ ന്യൂ ഇയർ ഓർക്കുന്ന, ന്യൂ ഇയർ അല്ല ഈസ്റ്റർ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഇതിലേ വന്നിട്ട് അവിടെ പോയി കൂവിയതൊക്കെ.
അത് ന്യൂ ഇയറിനല്ലേ?
ആ ന്യൂ ഇയറിന്നല്ലേ ഞാൻ പറഞ്ഞേ?
ഈസ്റ്റർ ഓർക്കുന്നുണ്ടോ?
ആ സോറി, ന്യൂ ഇയറിന്. അയ്യോ അതൊരു അടിപൊളിയായിരുന്നു അല്ലേ?
ഉം. ഉം, അപ്പൊ നല്ല ആളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഒരു വ്ലോഗ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ കാണുക.
സ്കിഡിനെ പിടിക്കാനുള്ള ജിഗുണ്ടോന്ന് അതോ എന്റെ കയ്യിലുണ്ടോ?
ഞാൻ ചേട്ടൻ കഴിഞ്ഞോട്ട് നന്നായിരുന്നല്ലോ, ചേട്ടൻ പിടിച്ചോന്ന് പറഞ്ഞിട്ട്. ചേട്ടൻ അതിനകത്ത് അനുവാണെങ്കിൽ ചെരുപ്പിട്ടിട്ടാ വന്നേക്കണ. തണുക്കുന്നുണ്ടോ അനു?
ഷൂസ് ഇട്ടാ മതി.
ഷൂസെങ്കിലും ഉണ്ട്.
ഓ.
ഒരാവേശ.
ഭാഗ്യത്തിന് ഞാൻ ചെറിയ സോക്സ് ഇട്ടാ മതി വിചാരിച്ചാ, ഇച്ചിരി പൊക്കമുള്ള സോക്സ് ഇട്ടത് നന്നായി.
ആ ചേട്ടാ എന്നാലും ചേട്ടൻ എന്താ രാത്രിയല്ലേ, അപ്പൊ ഞാൻ ജാക്കറ്റ് എടുക്കാൻ പറ്റില്ലായിരുന്നോ?
ആ പുറത്ത് ഇരുപത് ഡിഗ്രി ഇരുപത് ഡിഗ്രി അല്ലേ ചൂടുള്ളു.
ആ
ഉം, ഇന്ന് പക്ഷെ ഇരുപത്തിനാല് വരെ ഏതാണ്ടൊക്കെ പോകുന്നൊക്കെ പറഞ്ഞ് പോയില്ലേ?
അപ്പൊ അത് പ്രതീക്ഷ
പക്ഷെ നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്. അപ്പൊ ഇതേ നമ്മളാണെങ്കിൽ ആ ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇങ്ങേ അറ്റം തൊട്ട് ഈ ഒരു അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ആൾക്കാരിരുന്ന് ഫിഷിംഗ് പരിപാടിയൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പൊ ദേ അവിടെ കുറെ പേരുന്ന് ഫിഷിംഗ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോന്നൊക്കെ പോയി നോക്കാം. കിട്ടിക്കാണുമായിരിക്കും, കാരണം കുറെ പേരിന്ന് ഫിഷിങ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ കിട്ടിക്കാണണം. നല്ല ആംബിയൻസ് അല്ലേ?
ഉം.
ഹാർബറിലോട്ട് ഫിഷ് ചെയ്യായിരുന്നു.
ഏഹ് ഹാർബറിലേക്ക് ഇവിടെ ഉണ്ടല്ലോ, ഈ ഹാർബറില്ലേ നമുക്ക് ഈ ഒരു ഹാർബറിലേക്ക് നമുക്ക് ഫിഷ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിന്റെ ഈ ഒരു ഹാർബർ ഇങ്ങനെ കെട്ടിത്തിരിച്ചേക്കുക. അതിന്റെ അറ്റത്താണ് നമ്മൾ ബോട്ടൊക്കെ ഇതിന്റെ ഗേറ്റ് ഉള്ളത്, ഹാർബറിലേക്ക് കയറാനുള്ള. ഏഹ് എന്തുവാ
നമുക്ക് ഈ വട്ടം നിൽക്കണോ?
നമുക്ക് അങ്ങോട്ട് കുറച്ചുകൂടെ പോകാം. ഇപ്പുറത്തെ സൈഡാണ് നമുക്ക് ഫിഷിങ്ങും പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുന്ന് ഫിഷിങ്ങും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. ആ അവിടെ മാക്കൽ ഈ പുള്ളിക്കൊരു ഒരു മാക്കൽ കിട്ടി. അല്ലേ, നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ ആരെയെ കണ്ടേ?
ഏയ്, നമ്മള് കൊറേ മലയാളീസ്.
അതെ അതെ, ഇഷ്ടംപോലെ മലയാളീസ് കൂടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും ഇവിടെ ഉള്ളവരല്ല, ട്രിപ്പ് വന്നല്ലേ? അതെ, നമ്മുടെ ഈ ഒരു അടിപൊളി ഡബിളില് ഞങ്ങളുടെ ടോർക്കി സ്ഥലത്ത് ഇവര് എന്താ പറയുക ട്രിപ്പിന് വേണ്ടി വന്നത്. എത്ര ദിവസം ഇവിടെ വന്നിട്ടിപ്പം?
മൂന്ന് ദിവസം.
മൂന്ന് ദിവസമല്ലേ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ ടോർക്ക്, എങ്ങനെയുണ്ട്?
പുള്ളി
പൊളിയല്ലേ? നിങ്ങൾ നേരത്തെ വിളിച്ചിരുന്നെങ്കിൽ നമുക്ക് ഫിഷിങ്ങിനൊക്കെ പോവായിരുന്നു, നിങ്ങൾ വിളിച്ചില്ല.
ഞാൻ നിങ്ങളെ വിളിക്കാൻ പറ്റിയില്ല, അതാണ് ഞാൻ ഇവിടുന്ന് മെസ്സേജ് അയക്കാൻ പറഞ്ഞതാ.
ആ എനിക്ക് പക്ഷേ നമ്മളെ കുറെ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. എനിക്ക് ഇങ്ങനെ ആൾക്കാരൊക്കെ വരുമ്പോൾ മെസ്സേജ് അയക്കും. ഞങ്ങൾ ഒരു വട്ടം ഉണ്ടല്ലോ, ഞങ്ങൾ ഒരു ഫിഷിംഗ് ക്യാമ്പൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ അത് നമുക്ക് ഒരു ടൈം ഗ്യാപ്പ് കിട്ടിയില്ല എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്. കാരണം പിന്നെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തു. അപ്പം ഇവര് നാട്ടിലെവിടെയാ?
കൊല്ലം,
കൊല്ലം, ആലപ്പുഴ, കൊല്ലം.
കൊല്ലം.
അപ്പൊ ദേ ഇതാണ് നമ്മൾ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. നമ്മൾ വീഡിയോസൊക്കെ കാണാറുണ്ട് വെച്ചാൽ നിങ്ങളാരും കണ്ടിട്ടില്ല അല്ലേ?
ഇവൻ പറഞ്ഞായിരുന്നു അഴിച്ചെടുത്ത് പോയെന്ന് കണ്ടായിരുന്നു.
പറഞ്ഞായിരുന്നത് ആണല്ലേ?
സീലിന്റെ വീഡിയോ, ഒരു സീല് വന്നേക്കുന്ന ആ വീഡിയോ.
ആ ഓക്കെ ഓക്കെ. അത് ഞങ്ങൾ അവിടെ ഫിഷിങ്ങിന് പോയതാ. അപ്പൊ കണ്ടതിൽ വളരെയധികം സന്തോഷം. Thank you so much. ഈ ഗ്യാപ്പിൽ ചേട്ടൻ ഇരുന്ന് ഫിഷിംഗ് പരിപാടി ചെയ്യുമായിരുന്നു. കിട്ടി ചേട്ടോ, എന്തോ ഒരെണ്ണം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. എല്ലാവർക്കും ആകാംക്ഷയായി, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇവര് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. ഓ you got it. ഓ പുള്ളിക്കാരൻ ഇഷ്ടംപോലെ മാക്കൽ ഇട്ടിട്ടുണ്ട്. അടിപൊളി, thank you. പോയാ അത്? ഓ ചേട്ടൻ കിട്ടിയതായിരുന്നു, പക്ഷെ അത് മിസ്സായി. ഓ ചേട്ടൻ മാക്കറിൽ പരിപാടിയാണ് ചെയ്യുന്നത്, സ്കിഡ് അല്ല കേട്ടോ. ദേ ഇവരും ഇവിടെ തെമൂന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്, ആപ്പിൽ നിന്ന് അവർ വാങ്ങിക്കൊണ്ട് വന്നു. ഇതിനകത്ത് എത്ര? ഓ അനു സൂക്ഷിച്ച് ഇരുപതുണ്ടല്ലേ?
ഇരുപത് കൊണ്ട്
അല്ല ഇത് ഇത് സെപ്പറേറ്റ് വാങ്ങിയതാണ് ഇതൊക്കെ. ഈ സാധനമൊന്നും ഇടണ്ട ഇവിടെ, ഈ ഫ്ലോട്ടർ.
ആ ഏതാണ്? ഞാൻ വെറുതെ എന്റെ കൂടെ കിട്ടിയപ്പോ കിട്ടതാ. ആ, ഇതെനിക്ക് ഇവിടെ കിടന്ന് കിട്ടിയത്.
കൊള്ളാം. ആണോ?
അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നോ?
ഇതില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു, ലൈക്ക്
അല്ല, ആ വെയിറ്റ്, അത് വെയിറ്റ്, അത് ആ ദേ കല്ലൊക്കെ ഇട്ട്.
ആ വെയിറ്റ് അത് പോയി. ഞാൻ അങ്ങനെ ഒരു കല്ലെടുത്ത്
അയ്യോ, ഞാൻ നമ്മുടെ നാ- നാട്ടിലൊരു വൈബ്.
പ്രൊഫഷണൽ
ചേട്ടാ, ഷിനു ചേട്ടാ നോക്ക്, കണ്ടാ ഫിഷിങ്ങിനോട് എത്ര ആഗ്രഹം ഉണ്ടെന്ന് നോക്കിയേ.
വൈബ്, നാട്ടിലെ വൈബ്.
ചേട്ടാ, ഞാൻ ഞാൻ ചെയ്തത് വെയിറ്റ് പൊട്ടിയൊക്കെ പോയി ഇതിനകത്ത്.
വെയിറ്റ് കിട്ടിയില്ല. ആ
ഞാൻ കെട്ടി വെച്ചിരുന്നതാ.
ആ വെയിറ്റ് ആ നല്ലപോലെ ടൈ ചെയ്തില്ലെങ്കിൽ പോവും. കണ്ടില്ലേ ആ ഒരു എഫേർട്ട് നോക്ക് നിങ്ങൾ. ആ കല്ല് കെട്ടി വെച്ചേക്കണ കേട്ടോ, വൈബ്.
അത്
അപ്പൊ ഇത് ഇവിടുന്ന് കിട്ടിയല്ലേ?
ഇത് കൊടുന്നിട്ടത്
കൊള്ളാം. ഇല്ല, ഇത് ഇതെന്ന് പറയണ എന്താ പറയണേ, അതൊരു നമുക്ക് ഫിഷിംഗ് എന്ന് പറഞ്ഞൊരു ര- രസമാണല്ലോ.
രസമല്ലേ?
ഞങ്ങൾ ഇറങ്ങണ തന്നെ ആ ഒരു രസം പിടിക്കാനാ, ആകെ ഉള്ളൊരു വൈബ് അതാ.
അതാ നാട്ടിലെങ്ങനെയാണ് ഇത്? നമ്മൾ വെറുതെ ഒരു ശങ്കൂസം എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞ് അത്രേ ഉള്ളു.
ആ അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെ ഇവിടെ ഇംഗ്ലീഷാ. അപ്പം നിങ്ങൾക്ക് ചൂണ്ട അങ്ങനെ തെമൂന്നൊക്കെ കിട്ടൂട്ടോ.
നമ്മളിത്തിരി വൈബ് ആവാനായിട്ട്.
ഇതാകുമ്പോ ഹാൻഡിയാ അല്ലേ, കയറ്റി വെക്കാൻ പറ്റും.
ഇതുണ്ട്. വെയിറ്റ് ഇല്ല.
വെയിറ്റും ഇല്ല, മറ്റേ നീട്ടവും ഇല്ല.
ഉം
നാട്ടിൽ പോകുമ്പോ ഇത് മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ വർത്താന്ന് തോന്നണല്ലേ.
സത്യം.
അപ്പൊ ഞങ്ങളിങ്ങനെ കുറെ നേരം ഇരുന്ന് കത്തിയടിക്കുമായിരുന്നു. അവർ ഇന്ന് നാളെ പോവും അല്ലേ?
നാളെ പോവാം.
നാളെ പോകും. ബ്രോ ഞങ്ങളുടെ അടുത്താ താമസിക്കുന്നത്. അപ്പൊ ഇവരുടെ ബ്രോന്റെ വീട്ടിലാണ് ഇവരെല്ലാരും താമസിക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ ഫിഷിങ് തുടർന്നാലോ
എന്നാ ഇനി നമുക്ക് ഫിഷിംഗ് കണ്ടോണ്ട് തുടരാം.
അനുവേ?
ഞാൻ ഓർത്ത് ശരിക്കും ചേട്ടനെ കിട്ടിയിരുന്നു ബാക്കിലെ.
പക്ഷെ അത് മിസ്സായി പോയി. ഞാനായിട്ടേട്ടാ മിസ്സായോ അത്?
മിസ്സായി, പോകുന്ന വഴിക്ക് കൊണ്ട് മിസ്സായി. അത് എന്താ കുക്കറിലാണോ എന്താ അടിക്കാന്ന് അറിയില്ല, ഏതോ അടിച്ചത്.
മാക്കൽ കിട്ടും അല്ലേ? അപ്പൊ ഉം അപ്പൊ ദേ ഇവിടെ പുള്ളിക്ക് ഇഷ്ടം പോലെ മേക്കലും പരിപാടി പുള്ളി നമ്മളെ തുറന്ന് കാണിച്ചായിരുന്നു. ഇവിടെ വേറെ കുറെ പേര് ഇങ്ങനെ ഫിഷിങ്ങും പരിപാടിയൊക്കെ ഇടുന്നുണ്ട്. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ബക്കറ്റും പരിപാടിയൊക്കെ ഉണ്ട് എല്ലാവർക്കും. ഈ ഒരു വൈബ് പിടിക്കാൻ തന്നെ നല്ല സുഖമല്ലേ?
നല്ല കാറ്റുണ്ട്.
ആ മലയാളീസിനെ കണ്ടപ്പോ ഒരു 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 ഹാപ്പിനെസ് അല്ലേ, ഒരു പോസിറ്റിവിറ്റി അല്ലേ?
പോസിറ്റീവ്. അവരൊക്കെ ചുമ്മാ കറങ്ങി നടക്കുന്നു. ഹാ, നമ്മളൊക്കെ സമ്മറായിട്ട് ഇവിടെ തന്നെ അല്ലേ?
എടി, നമ്മുടെ ടൂറിസ്റ്റ് സ്പോട്ടിലേക്കാണ് അവർ വന്നത്, മനസ്സിലാക്ക് അല്ലേ?
പിന്നല്ലാതെ അവര് വന്നേക്കട്ടെ, നമ്മൾ അങ്ങോട്ടല്ല പോയത്, അവരിങ്ങോട്ടാ വന്നത്.
നമ്മളിവിടെ അ- അതെ, നമുക്ക് എപ്പോഴും ടൂറിസ്റ്റ് ആണ് ഇവിടെ.
അങ്ങനെ പറഞ്ഞല്ലോ. I see. Okay, fine.
അപ്പൊ നീ അങ്ങനെ പറയരുത്.
Okay, bye.
അപ്പൊ എന്തായാലും നമുക്ക് ഫിഷിംഗ് കണ്ടിന്യൂ ചെയ്യാം.
അവര് പറഞ്ഞ ഇവിടുന്ന് പോകാൻ മടിയാന്ന്.
ദേ, ഉം. അതെ, എന്തുകൊണ്ടാ? അപ്പം ഞങ്ങളുടെ ഈ ഒരു ഏരിയ ഒക്കെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം ഗൈസ്.
Khéo nó dính cái quai tanh.
Around ഒരു അഞ്ച് ആറിന് കിട്ടിയിട്ടുണ്ടല്ലോ. അല്ലല്ല, ഇത് കുറേ ഉണ്ടല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടോളം മീനെ ഇവർക്ക് കിട്ടി. വലിയ മേക്കറില കേട്ടോ, ആന മേക്കറിൽ. നോക്കിയാ സൈസ് നോക്കിയേ, ഇവർക്ക് കിട്ടിയ വിയറ്റ്നാം. Okay, alright. അപ്പൊ ദേ നമുക്ക് ദേ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്, അടിപൊളി. നോക്കിയേ, വലിയൊരു മേക്കർ, വലിയൊരു മേക്കർ.
ഇപ്പൊ കയറി പിടിച്ചതാണ്. നല്ല നല്ല കിടുക്കൻ കിടുക്കനൊരു സാധനം അല്ലേ, കിടുക്കനൊരു സാധനമായിരുന്നു.
ചേട്ടൻ ചേട്ടന് കിട്ടിയൊരു മേക്കറില. ഏ എന്താ? ഓ അടിപൊളി. നോക്കിയാ സൈസ് കാണിച്ചേ, അടിപൊളി സൈസ്. വലിച്ചു കയറ്റി ദേ വരുവാ. നല്ല അടിപൊളി വലിപ്പമുള്ള സാധനം കിട്ടിയാ. അനു അവിടെ കിടന്ന് കാണുന്നു മീൻ കിട്ടിന്ന് പറഞ്ഞ്.
ഓക്കെ,
അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയ ഒരു വലിയൊരു മേക്കറെന്ന് പറഞ്ഞാൽ. ഒരേ കിട്ടിയുള്ളൂ അല്ലേ? കിട്ടും കേട്ടോ, ഇനി ചാൻസ് ഉണ്ടല്ലേ.
ആ ഇപ്പൊ ഒരെണ്ണം കിട്ടി.
അപ്പൊ എന്തായാലും ഞങ്ങളിത് അടുത്ത ഫിഷിങ് പരിപാടിയൊക്കെ തുടങ്ങട്ടെ.
ഓക്കെ,
കിട്ടിയാ? ഓ ഇത് വാ വിളിക്കുന്നുണ്ട് ഇതിന്റെ. ഓ വിഷയം നോക്കിയേ.
വാ വിളിക്കുന്നുണ്ടോ? വാ വിളിക്കുന്ന മീന് നല്ല പെടക്കുന്ന മീനാണ്.
ഓ ചേട്ടാ വലുതായിട്ട് വാ വിളിക്കുന്നത് വലിയ. അയ്യോ ഇതെന്ത് വായ, ജീവ ജീവനാണ്ടി കരഞ്ഞോണ്ടിരിക്കാ വാ നോക്കിയേ.
ഇത്രയും വാ വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഓക്കെ, ഇത് വറുത്ത് തിന്നുമ്പോ നമുക്ക് ഓക്കെ ആവും.
ഓക്കെ, എന്താണ് നീ ഇങ്ങനെ കുന്തം പോയ കുളം പോലെ ഇങ്ങനെ നിൽക്കണേ?
കൊന്നാ പാവം തിന്നാ തീരുന്ന.
അനു നീ എറിയാനും കൂടെ പഠിക്കണം, കറക്കാൻ മാത്രം പഠിച്ചാ പോരാ.
എനിക്ക് കറക്കാൻ പറഞ്ഞാ മതി.
ആ, നിനക്ക് കറക്കാൻ അറിയാന്ന് എനിക്കറിയാം, പക്ഷെ നീ എറിയാനും കൂടെ പഠിക്കണം.
ഇല്ല, നല്ല ഭംഗിയുള്ള ഫെദർ അല്ലേ? നോക്ക്, ഇത് അട്രാക്ട് ചെയ്താണോ മാക്രിൽ വരിക?
ആ, അങ്ങനെ.
ഏ ചേട്ടൻ ഇവിടെ ഭയങ്കരമായി ഫിഷിംഗ് ചെയ്യുന്നു.
അപ്പൊ നമ്മളാണെങ്കിൽ ഇവിടെ കാസ്റ്റിംഗ് തുടങ്ങാൻ പോവാണ്. അയ്യോ, എല്ലാവരും എന്നെ നോക്കുന്നു. അപ്പൊ അതെ, ഫസ്റ്റ് കാസ്റ്റിംഗ് ഞാൻ തുടങ്ങുകയാണ്.
എന്തൊക്കെ ലൈറ്റിങ്സാ നോക്ക്. ടോർക്കി ഫുള്ള് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ലൈറ്റിങ്സോട് ലൈറ്റിങ്സ് ആണ്. കാരണം നമ്മൾ നിൽക്കുന്നത് ഇപ്പോഴും ടൗൺ സെന്ററിലല്ലേ.
അപ്പൊ ഞാനാണെങ്കിൽ എൻ്റെ അസിസ്റ്റന്റ് അസിസ്റ്റന്റിന്റെ അസിസ്റ്റന്റ് അസിസ്റ്റന്റിന്റെ കയ്യിൽ സാധനം കൊടുത്തിട്ടുണ്ട്.
പോയി ആദ്യം നാക്ക് പഠിച്ചിട്ട്
അനുവേ, നിനക്ക് ഞാൻ തന്നിട്ടുണ്ട്, നീ ഇത് സെറ്റാക്കി എടുക്കണം.
എന്താ
ഒരു മീനെ കിട്ടണം ഇപ്പം.
പക്ഷെ ഇത് എറിഞ്ഞത് ഞാനല്ലല്ലോ.
ആകെ നമുക്കിപ്പോൾ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ.
അയ്യോ, ഇത് ഇവിടെ കുടുങ്ങി.
എന്ത് എന്തോ അടിയത്.
ഞാൻ പറയുന്ന വലിയ മീനെ കിട്ടി.
ആ, അപ്പൊ ദേ ഇവിടെ അനുമോൾ ഇവിടെ.
ഇതിന്റെ ഹൈറ്റ് എന്റെ ഹൈറ്റ് അല്ല ഇത്.
ഏ ആ, ഇത് ലോങ് ഫീറ്റ് ആടി, ട്വൽവ് ഫീറ്റാ ഇത്.
അല്ല, ഇതിന്റെ മാത്രമല്ല, ഈ സാധനത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്.
ട്വൽവ് അല്ല, ഫോർട്ടീൻ ഫീറ്റാ. പിന്നെ
ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഇല്ലേ?
ആ മറ്റേ ഈ റെയിലല്ലേ. അപ്പൊ ഗൈസ്, നമ്മൾ ഇത് ലാസ്റ്റത്തെ കാസ്റ്റാണ് ചെയ്യാൻ പോണത്. കാരണം എന്താണെന്ന് അറിയോ, ഇവർക്ക് നല്ല രീതിയിൽ തണുക്കണം എന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ എന്തായാലും നിർത്തുവാണ്. ഞങ്ങൾ കുറേ നേരം ഇട്ട് ആകെ നമുക്ക് ഒരു മീനാണ് ഇപ്പോൾ കിട്ടിയേക്കണത്. അപ്പൊ എന്തായാലും ഇത് ലാസ്റ്റ് കാസ്റ്റാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തി പോവാണ്. ചേട്ടനെ കാണിക്കണേ, ചേട്ടൻ മറ്റേ വിറച്ച് തുള്ളുവാ.
ഇടയ്ക്കിങ്ങനെ ശബ്ദമൊക്കെ.
ചേട്ടനാണ് ഒരു മീനെ പിടിച്ചത്.
ഒന്നും പറയണ്ട, ഒരു മീനെ കിട്ടി, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അതെ, ആ ഉള്ളത് കൊണ്ടാണ് നമുക്കിന്ന് ഫ്രൈ അടിക്കാനുള്ള പരിപാടിയായി. ചേട്ടൻ നമ്മുടെ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പൊ നമുക്കിന്ന് ഫ്രൈ അടിക്കാം. ഏത് ഏത് മൂഡ് ഇല്ല, ഇന്ന് നമുക്ക് ചെയ്യണ്ട. ഇന്ന് എന്തായാലും രാത്രിയല്ലേ ഇപ്പൊ സമയം. ഇനി മീനൊക്കെ അരിഞ്ഞ്, അല്ല മീനൊക്കെ മുറിച്ച് വരുമ്പോ ഒരു സമയമോ നമുക്ക് വേറെ ദിവസം അത് കുക്ക് ചെയ്യാം.
ഓ, കൊറേ മീനുണ്ടല്ലേ മുറിക്കാനായിട്ടൊക്കെ.
അതെ, അപ്പൊ ഞങ്ങൾ എന്തായാലും ഇന്ന് ചുമ്മാ ബി ഏ
അല്ലേലും ഒരു മീൻ വെച്ച് മൂന്ന് പേർക്കൊന്നും കഴിക്കാൻ പറ്റുന്നതല്ല.
പറ്റത്തില്ല. ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് പറഞ്ഞു കൊടുക്കാൻ.
യെസ്, ഉണ്ട്.
ആ, എന്നാ അനുവിനെ സർപ്രൈസ് ചെയ്ത് ഞാൻ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു ഗൈസ്.
jijo ഉണ്ടാക്കിയ ബിരിയാണിയാണോ?
ആണാണ് ചേട്ടൻ.
ദേടാ പുച്ഛിച്ച്.
അതല്ല, കുഴപ്പമില്ല.
കൊള്ളത്തില്ല, അല്ല കൊള്ളത്തില്ല.
ഇല്ല, കുഴപ്പമില്ല ചേ, കുഴപ്പമൊന്നുമില്ല.
നീ ഓടി, എനിക്കറിയാലോ. അനു, നിന്നെ സർപ്രൈസ് ചെയ്ത ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
ചുമ്മാ കേസ് വളിപ്പ്. ചേട്ടൻ പറഞ്ഞ് jijo ഉണ്ടാക്കിയതാണെങ്കിൽ ഞാൻ വീട്ടിൽ പോവാന്ന്.
jijo ഉണ്ടാക്കിയ ബിരിയാണി അപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ പോയി വേറെന്തൊക്കെയുണ്ട്.
തളർത്തിക്കളഞ്ഞു, തളർത്തിക്കളഞ്ഞു എന്നെ.
അതെ, പക്ഷെ ഒറ്റയ്ക്ക് ചെയ്ത ബിരിയാണിയാണ്.
പക്ഷെ പക്ഷെ കൊള്ളത്തില്ല.
ഞാൻ ഞാൻ ഉറങ്ങുമായിരുന്നു അപ്പൊ.
നീ അതെന്റെ തലയിൽ വെച്ചതല്ലേ? ഇല്ല, ശരിയായില്ല, ശരിയാ, ഇത്തവണ കൊളമായി, ഫ്ലോപ്പായി പോയി ബിരിയാണി പോയി.
എന്ത്
വെറുതെ പറഞ്ഞ jijo എടുക്കാനായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ.
ഓ ഹോയ്, അവ എല്ലാവർക്കും ഇപ്പൊ എല്ലാവർക്കും മനസ്സിൽ അനുവേ, എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും ശരിയാവത്തില്ല.
പിന്നെ അല്ല, ഇത് നല്ല സൂപ്പറായിട്ട് food ഉണ്ടാക്കും. കഴിഞ്ഞ ദിവസം ചിക്കൻ കുറുമ ഉണ്ടാക്കി തന്നു. ഇന്നലെ പപ്സ് ഉണ്ടാക്കി. ഇന്നലെ പ- ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് പപ്സ് ഉണ്ടാക്കി.
അത് കരിഞ്ഞും പോയി.
ആ, നല്ല ക്രഞ്ചി പപ്സ് ആയിരുന്നു.
പക്ഷെ അത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലായിരുന്നു.
ഉം.
ആ
പക്ഷെ ബിരിയാണി ഫ്ലോപ്പായി പോയി, അത് എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ ശരിയായില്ല.
ആ ഫ്ലോപ്പ് ആ ഫ്ലോപ്പ് ബിരിയാണി
അത് ഞാൻ അതെന്താന്നറിയോ
അതെന്താ
കഴിക്കാൻ
അതെന്താന്നറിയോ അനു,
അതെന്താന്ന് എന്റെ ഒരു ചൂഷ എന്റെ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നില്ല.
ശുഷ്കാന്തി ഇല്ലായിരുന്നു.
എന്റെ മേൽനോട്ടം ഇല്ല.
അതല്ല, അ- അനുവിനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് അവൾ അറിയേണ്ട രഹസ്യത്തിൽ ചെയ്തതാ. പക്ഷെ അവൾ അറിഞ്ഞായിരുന്നു.
ഇല്ല, പിന്നെ എവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ
ആ, അവള് ഡ്യൂ അവള് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് കിടക്കുമായിരുന്നു. ഞാൻ എന്നാ വിചാരിച്ചു രാവിലെ അവള് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ അതിന്റെ വാശിയിൽ അവള് പോയി കിടന്നു. അപ്പൊ അനുവിനെ സർപ്രൈസ് ചെയ്യാന്ന് പറഞ്ഞ് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു.
ഉഫ്, ഇതൊരു സ്നേഹം. അല്ലല്ല, സീരിയസ്ലി ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോഴേക്കും ബിരിയാണി. ഉഫ്, പിന്നെ വേറെ വൈബ്. ഞാൻ കഴിച്ച് ദഹിച്ച്.
വിശന്നിരുന്ന കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇല്ല, കൊള്ളാൻ.
അവിടെ ബോട്ടിൽ. ആ bye bye, take care. You got some ആ you got some fish. They got two. ആ അവർക്ക് രണ്ട് മക്കൾ കിട്ടി. അപ്പൊ അവരും നമ്മളോട് ടാറ്റ പറയും. നമുക്ക് ദേ അവിടെ നിന്ന് കുറെ പേര് വരുന്നുണ്ട് കേട്ടോ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത്. ആ അവിടെ നിന്ന് എന്ത് പറ്റിയതിന്
എനിക്കിത് ശരിയല്ല കേട്ടോ. ഇവിടെ താഴെ എത്തുമ്പോഴേക്കും ഇത് പാടാ, ഇത് വലിച്ചു കയറ്റാം. അപ്പോഴേക്കും എന്റെ കൈ കൊണ്ട് തരും. ഞാനാണ് ഇവിടെ
കൊള്ളാടി. ദേ അവിടെ ഇപ്പൊ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാർ വന്നോണ്ടിരിക്കുന്നുള്ളൂ ഈ ഒരു സമയത്ത്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഈ ജാക്കറ്റൊക്കെ ഇട്ടേക്കണ കാരണം നല്ല രസമുണ്ട്. പക്ഷെ ഇവർക്ക് നല്ല രീതിയിൽ തണുക്കുന്നു, ചേട്ടന് നല്ലപോലെ തണുക്കുന്നുണ്ട്. അത് കാരണം നമ്മൾ കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ എന്തായാലും അടിപൊളി ഒരു ലേശം ഒരു കുഞ്ഞി കാറ്റും വൈബൊക്കെ ഉണ്ട്, നല്ല രസമാണ്. കണ്ടില്ലേ, ആൾക്കാരൊക്കെ ചൂണ്ടിടാൻ വരുന്നേ ഉള്ളൂ ഈ ഒരു ടൈമില്. ഏഹ്
അവരാരെങ്കിലും ഇനി ഫിഷ് കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് ഫിഷ് കിട്ടിയെന്ന് പറഞ്ഞാൽ മതി, ആ ബക്കറ്റിലുണ്ടെന്ന് പറ.
അപ്പൊ അവര് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളിയില്ലേ?
ഇല്ല, ഓ സോറി, we don't, നമുക്ക് അങ്ങനെ ഇഷ്ടമല്ല.
അത് friends നേരത്തെ പോയി, അവര് കൊണ്ടുപോയി.
ആ
ഓ ഏ
നമ്മുടെ ഫ്രണ്ട്സ് നേരത്തെ പോയി, അവര്
നേരത്തെ കുറച്ച് ഫ്രണ്ട്സ് വന്നപ്പോഴേക്കും പിന്നെ നമ്മൾ ഓർത്തു ഓക്കെ അവരെടുത്തോട്ടെ എന്ന് വിചാരിച്ചു.
ഓ എന്താ ദൈവമേ, നിനക്ക് ഈ കള്ളമൊക്കെ എങ്ങനെയാണ് ഇതിന്റെ വായിൽ പറഞ്ഞത്?
We got so many fish mackerel and prawn.
നിന്റെ നാക്ക് കാണിച്ചേ.
എന്റെ പേര് പറയുന്നത്
എനിക്ക് എനിക്ക്
ഏ
എന്റെ പേര് പറയുന്നത്
ചേട്ടനിന്ന് പഠിച്ചതല്ല. അല്ല, ഇപ്പോഴും വൈറലായിട്ടൊരു വീഡിയോ കണ്ടിട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫ് ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു, എന്നിട്ട് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കുവാണ്.
എന്തുവാടി?
അപ്പൊ പുറകിൽ അപ്പം ഹസ്ബൻഡ് ഇങ്ങനെ, അല്ല ആദ്യം നമ്മളിങ്ങനെ വൈഫ് ഇങ്ങനെ പറയുന്ന ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ സ്ട്രഗിൾ ചെയ്യുവോ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സ്ട്രഗിൾ ചെയ്യുവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കൈവൊക്കെ കാണിക്കണമെന്നോ അങ്ങനെ എന്തോ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ കാണുന്നത് പുറകിൽ മറ്റേ ഹസ്ബൻഡ് അവിടെ ഭയങ്കരമായി പട്ടിപ്പണി അവിടെ എടുത്തോണ്ടിരിക്കുന്ന വഴിക്ക് ഹസ്ബൻഡ് അവിടെ ഇങ്ങനെ കൈവൊക്കെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നു. അതുപോലെ ഞാനും ഇവിടെ നിന്നുണ്ട് ഒരു സേഫ് ഗാർഡിങ്ങിന്റെ ചിഹ്നം കാണിക്കും.
ഓ ഹസ്ബൻഡ് സേഫ് ഗാർഡിങ്ങിലാണെന്ന് കാണിക്കാൻ.
അല്ല, ഓ രണ്ട് കൈ
ഏ ഇങ്ങനെ രണ്ട് കൈ- ഒരു കൈ പൊക്കിയാ ഭയങ്കര പ്രശ്നമാണ്, രണ്ട് കൈ പൊക്കി കഴിഞ്ഞാൽ തീവ്രമായ പ്രശ്നമാണ്.
ആ
അപ്പൊ രണ്ട് കൈ പൊക്കി കാണിച്ചോണ്ടിരിക്കുക അപ്പുറത്ത് ഹസ്ബൻഡ്.
പ്രശ്നമാണ്,
ആ അങ്ങനെ.
പുറകിന്ന് കാണിച്ചോണ്ടിരിക്കുകയാണ്.
ആ ഓ ഹസ്ബൻഡ് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പക്ഷെ വൈഫ് വലിയൊരു മോട്ടിവേഷൻ എന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുവാണ് ഫ്രണ്ട്.
നമുക്കൊരെണ്ണം ചെയ്താലോ?
വേണ്ട, ഞാനപ്പൊ പുറകിന്ന് ഇങ്ങനെ കാണിക്കാം.
അപ്പൊ എന്തായാലും ചേട്ടൻ ദേ എല്ലാം പെറുക്കി കൂട്ടി ഇതാക്കി. ഞങ്ങളും ഞങ്ങളുടെ കഴിഞ്ഞു ലാസ്റ്റ്.
ഞാൻ ആദ്യം ആദ്യം ഇടാനും തുടങ്ങി, ആദ്യം പാക്കപ്പ് ചെയ്തു.
അതെ, അപ്പൊ ദേ നമ്മുടെയും കഴിഞ്ഞു, നമ്മൾ നിർത്തുവാണ്. പക്ഷേ ഇവർക്ക് തണുക്കുന്നു.
കേട്ടാ നല്ല തണുപ്പുണ്ട്.
ഏ തണുപ്പുണ്ടല്ലേ? പക്ഷെ എനിക്ക് തണുക്കുന്നില്ല. ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുണ്ടാണ്.
ആ നല്ല കാര്യം.
എനിക്ക് നല്ലൊരു നല്ലൊരു തെർമൽ ഇട്ടിട്ടില്ല ഞാൻ.
എത്ര തണുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഷൂസ് ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു.
ഉം എന്തായാലും നമുക്ക് പാക്കപ്പ് ചെയ്യാം.
ഷൂസ് ഉള്ളവർക്ക് ചെരുപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, പാൻറ് ഇല്ല.
അപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ ഫിഷിങ് അവസാനിപ്പിച്ച്. ഇപ്പൊ സമയമുണ്ടല്ലോ, പന്ത് പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിയാകുമ്പോണ്, പതിനൊന്ന് പതിനൊന്നേകാലാവുമ്പോണ്. അപ്പം ഞങ്ങള് ഫിഷിങ് അവസാനിപ്പിച്ച് പിന്നെ എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയിട്ട് ബിരിയാണി കഴിക്കണം.
എപ്പോഴും വർക്കിംഗ് ആയ ബോട്ടായിരിക്കുമോ? ഇത് തുരുമ്പടിച്ച് ഇങ്ങനെ നടക്കുന്നത്.
പിന്നെ തുരുമ്പടിച്ചാണെങ്കിലും അതൊക്കെ വർക്ക് ചെയ്ത് ലൈറ്റൊക്കെ കത്തി കിടക്കണുണ്ടല്ലോ.
നാല് മണിക്കൂറും കടലിലല്ലേ കിടക്കുന്നത്.
അതെ, ഓ എടി ഉപ്പ് കാറ്റല്ലേ അടിക്കുന്നേ.
ഓ അത് ശരിയാലോ, നല്ല കാറ്റുണ്ട്.
എന്റെ മുടിയൊക്കെ പാറി പറക്കണടിയനെ, നല്ല കാറ്റുണ്ട്. അപ്പൊ ഏതായാലും ഞങ്ങൾക്ക് ആകെ ഒരു മാക്കറിലാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് കുറെ കിട്ടിയായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് കുറെ കിട്ടിയുള്ളൂ. നമ്മൾ കുറച്ചു നേരം ഇട്ടുള്ളൂ. ഇവർക്ക് തണുക്കുന്ന കാരണം നമ്മൾ പെട്ടെന്ന് നിർത്തുക ചെയ്ത്. പിന്നെ എന്തായാലും നമ്മൾ വേറെ ദിവസം, അടുത്ത ദിവസം നമ്മള് ഏഹ് അടുത്ത ദിവസം നമ്മൾ വൈകുന്നേരം ഒരു നാല് മണി ടൈമിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓ നല്ല കാറ്റുണ്ട്, അയ്യോ, എനിക്ക് നന്നായിട്ട്
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. അപ്പം അപ്പം വീഡിയോ നമുക്ക് കാണാം. നോക്കി എന്നാ രസമല്ലേ ബാക്ക്ഗ്രൗണ്ട് കാണാനായിട്ട്. അതിന് നടന്നു പോകുമ്പം ഫുള്ള് ഫ്രണ്ടിൽ മൊത്തം ലൈറ്റും പരിപാടിയൊക്കെ ആയിട്ട് എനിക്ക് ആ ഒരു സൈഡിലേക്ക് നോക്കിയാൽ ഫുള്ള് ഇങ്ങനെ ഹാർബർ ലൈറ്റ് ചെയ്ത് ഇങ്ങനെ നല്ല ഒരു റിച്ച് ഫീൽ, ഒരു ലക്ഷറി ഫീൽ ഉണ്ട് ഇങ്ങനെ കാണുമ്പോൾ അല്ലേ? നോക്കിയേ രസമല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടുന്ന് അവിടം വരെ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയിലൊക്കെ കിടക്കാണെങ്കിൽ അല്ലേ, എന്താ ഭംഗിയായിരിക്കും കാണാൻ.
ഫുള്ള് ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും അല്ലേ രാത്രിയിൽ? നമ്മുടെ നാട്ടിലൊക്കെ ഈ തണുപ്പില്ലായിരുന്നെങ്കിൽ അല്ലേ?
ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ കിടക്കുന്ന കാണാനും നല്ല രസമല്ലേ. നോക്ക്, ഇങ്ങനെ കടലിന്റെ നടുക്കൂടി ഇങ്ങനെ ഒരു വലിയ പാതയൊക്കെ ഇട്ട്.
നമ്മുടെ നമ്മുടെ കൊച്ചിയിലെ ആ ഒരു മറൈൻ ഡ്രൈവ് ഒക്കെ ഈ ഒരു വൈബാക്കിയിരുന്നെങ്കിൽ അല്ലേ? ഓ നമ്മുടെ മറ്റേ ആലപ്പുഴയിലെ കടൽപ്പാലം വന്നാലും മതിയായിരുന്നു അല്ലേടി?
ഒയ്യോ, ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് നമ്മുടെ നാട്ടിലായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഫുൾ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
നമ്മുടെ നമ്മുടെ ആലപ്പുഴയിലെ കടൽപ്പാലം ഇല്ല പൊളിഞ്ഞ് കിടക്കണത്, അത് ഇതേപോലെ വന്നു കഴിഞ്ഞാൽ ഓ രക്ഷ അടിപൊളിയായിരിക്കും.
ആ, അതിങ്ങനെ
ഇതേപോലെ സെറ്റ് ചെയ്ത് ലൈറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും എന്നറിയോ? ആൾക്കാർക്കൊക്കെ വൈകുന്നേരം വന്നിട്ട് ചില്ലടിക്കാൻ പറ്റിയ സ്ഥലമായേനെ. ഹാ എന്ത് പറയാനാ.
ഒന്നും പറയില്ല, നമ്മളിവിടെ ഇരുന്ന് ഇല്ലടിക്കുക.
അതെ ഗൈസ്, അങ്ങനെ ഞങ്ങള് തിരിച്ച് വീട്ടിലെത്തി. ഇനി അനുവേ നമ്മുടെ പരിപാടി എന്താണ്?
ഞങ്ങളങ്ങനെ ഡ്രസ്സൊക്കെ മാറി. ഇനിയിപ്പോ എന്താ, നമ്മൾ ടി വി കാണുന്നു, നമ്മള് you know game കളിക്കാൻ പോവാണ്.
You know കളിക്കാൻ പോണോ? എന്നാ you know കളിച്ചല്ലേ രണ്ടുണ്ട്. അപ്പൊ ദേ ഞങ്ങളിവിടെ എൻ്റെ ബിരിയാണി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്ട് വന്നത്. കണ്ടില്ലേ, കാണാൻ വലിയ രസമൊന്നുമില്ല, പക്ഷേ ടേസ്റ്റും വലിയ രസമൊന്നുമില്ല. അപ്പൊ ഇതാണ് ബിരിയാണി. ഞാൻ ചേട്ടനെ കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഗൈസ്.
കഴിച്ച് കഴിഞ്ഞിട്ടറിയാം
എൻ്റെ ബിരിയാണി ചേട്ടൻ അറിയാല്ല, ഊള ബിരിയാണിയാണ്, ഊള ബിരിയാണിയാന്ന് ചേട്ടൻ അറിയാം.
പോയം സാധനല്ലേ.
പക്ഷേ എൻ്റെ അനുമോൾ ഹാപ്പിയാണ്, അത് മതി.
കൊള്ളാം,
ഓക്കെ അല്ലേ?
എഫേർട്ടിന് കൊള്ളാം, എഫേർട്ടിന് കൊള്ളാം, എഫേർട്ടിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നിട്ടുണ്ട്.
ഓ അതാണ് അടിക്ക് ചിയേഴ്സ് സെറ്റ്, അതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ കൊണ്ട് നടത്താണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തായാലും അടുത്ത വീഡിയോ കാണാം.
ബൈ.
ബൈ.